നമ്മളെ drishyam 2 ഷൂട്ട് ചെയ്ത വീടാണിത്.
സമ്മതിക്കും.
തെങ്ങ് നമുക്കവിടെ കാണാം.
ജോർജുട്ടി,
ഹായ് ഗൈസ്, അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് thodupuzha യിലാണ്. അതായത് എല്ലാവർക്കും പ്രിയങ്കരമായ നമ്മളെ drishyam 2 ഷൂട്ട് ചെയ്ത വീടാണിത്. അതായത് നമ്മുടെ ജോർജ് കുട്ടി ചായൻ്റെയും കുടുംബത്തിൻ്റെ വീട്ടിലേക്കാണ്, ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്കിപ്പോൾ അകത്തേക്ക് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലെല്ലാം ഷെയർ ചെയ്യുക. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പോകാം.
ദൃശ്യം 1-ൽ എങ്ങനെയായിരുന്നു ഈ വീടിരുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ഓണർ ചേട്ടൻ ഈ വീടും പരിസരവും അതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്. അതായത് നമ്മുടെ drishyam 2-ന് വേണ്ടി ജോർജ് കുട്ടിക്കും കുടുംബത്തിനും താമസിക്കുന്ന അതുപോലെ തന്നെയാണ് പുള്ളി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് കാഴ്ചകൾ കാണാൻ അകത്തേക്ക് പോകാം. ദൃശ്യത്തിലെ ഒട്ടുമിക്ക സീനുകളും ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ വീടിൻ്റെ ഫ്രണ്ടിലും ഈ സിറ്റൗട്ടിലും കാർപോർച്ചിലൊക്കെയാണ്. ജോർജ് കുട്ടിയെ പോലീസ് കൊണ്ടുപോകുന്നതും അവരുടെ സംഭാഷണങ്ങളും എല്ലാം ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
എന്താ വലിയൊരു ആലോചന? ജോർജുട്ടി, ഞാനൊരു കാര്യം പറഞ്ഞാലേ സമ്മതിക്കോ?
കേരളത്തിലെ പല ഭാഗത്തു നിന്നുള്ള സ്കൂളിൽ നിന്ന് പിള്ളേരുണ്ടായിരുന്നു. പകലൊക്കെ പ്രകൃതിയെക്കുറിച്ചും പ്രകൃതി സംരക്ഷിക്കപ്പെടേണ്ടതിനെ കുറിച്ചും ക്ലാസുകൾ.
ദൃശ്യത്തിലെ പാട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു പോർഷനിലാണ്. അവിടെ ഒരു പഴയ പട്ടിക്കൂടാണ്, ഇപ്പോൾ ഒരു പുതിയ പട്ടിക്കൂട് അവിടെ വെച്ചിട്ടുണ്ട്. ആ തെങ്ങ് നമുക്കവിടെ കാണാം. പിന്നെ ഈ വീടിൻ്റെ കുറച്ച് ഭാഗങ്ങളും മുന്നോട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് അവർ. അതുപോലെ തന്നെ ദൃശ്യത്തിൻ്റെ തമിഴ് റീമേക്കായ പാപനാശം ഇവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കമലഹാസനും ഗൗതമിയുമാണ് അതിൽ അഭിനയിച്ചിരിക്കുന്നത്. വരുണിനെ കൊന്ന് കുഴിച്ചിടുന്ന ആ ഒരു സ്ഥലം അവിടെ കാണുന്ന ആ വാഴത്തോട്ടത്തിലാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് സീൻസ് അകത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകണമെന്ന് വിചാരിച്ച് നമ്മൾ അകത്തേക്ക് കയറിയില്ല. സിനിമയിലെ ക്ലൈമാക്സ് സീനൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു ഏരിയയിൽ വെച്ചാണ്.
പേടിച്ച് പറഞ്ഞു പോയതാ അച്ഛാ.
അയാൾ മോളെ തല്ലിയ?
ഞാൻ പേടിച്ചു പോയി.
സാരല്ല മോളെ.
അച്ഛാ രാജേഷ, ഇത് കണ്ടോ? എന്റെ കുഞ്ഞിനെ ആ സഹദേവൻ എന്നാണ് പോലീസുകാരൻ തല്ലി.
കണ്ടോ, ഇവിടെ ഒരു കാർ പോർച്ചൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒറിജിനൽ സിമെൻ്റ് അല്ല, അതൊക്കെ സെറ്റാണ്. സെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിക്കഴിഞ്ഞാൽ ശബ്ദം കേൾക്കുന്നുണ്ടോ? അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇതിനു വേണ്ടി സെക്കൻഡ് പാർട്ടിന് വേണ്ടി ചിലപ്പോൾ ഇറക്കിയതായിരിക്കും, കാർ പോർച്ചിന് വേണ്ടി. ഞാൻ വിചാരിച്ചത് സിമെൻ്റ് ആയിരിക്കുന്നത്.
ഈ വീട് നല്ല രീതിയിൽ പുതിയ പെയിൻ്റൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. പഴയ ആ ഒരു ലുക്കേ അങ്ങ് മാറി. അപ്പം മാധ്യമപ്രവർത്തകരൊക്കെ വന്ന് ലാസ്റ്റ് അടിപിടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഷാജോണിട്ട് അടിച്ചോടിക്കുന്നത് ഈ ഒരു ഇതിലോട്ടാണ്. അപ്പം ഇത് നമുക്ക് കണ്ടാൽ ഒരു ചെറിയ തൊഴുത്ത് പോലെ തോന്നുമായിരിക്കും, പക്ഷേ തൊഴുത്തല്ല. സാധാരണ ഇവിടെ വെച്ച് ഫുൾ മറച്ചിട്ട് ബ്ലാക്ക് കളർ വെച്ച് മറച്ചിട്ട് ഇവിടെ വെച്ചാണ് മറ്റേ കൊലപാതകം നടക്കുന്നത്. വരുണിനെ തല്ലിക്കൊല്ലുന്നത് ഇതിൻ്റെ അകത്താണ്. ഇവരുടെ ആ സിനിമയ്ക്കകത്തൊരു റൂം പോലെ ആയിരിക്കും. ഇതിപ്പം പുറത്ത് ബ്ലാക്ക് കവറൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ അകത്താണ് നടക്കുന്നത്.
ആ പയ്യനെവിടെ അടികൊണ്ട് വീണ് ഒന്ന് മാറ്റണം.
അവിടെ.
അച്ഛനല്ലേ മോളുടെ അവിടെ?
ക്ലൈമാക്സിൽ ജോർജ് കുട്ടി പത്രം വായിക്കുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത് ഈ വീടിൻ്റെ ബാക്ക് വശത്താണ്.
ജോർജുട്ടി.
IG Geetha Prabhakar രാജിവെച്ചു.
അപ്പം നമ്മൾ നമ്മുടെ ലാലേട്ടൻ്റെ ജോർജ് കുട്ടിയുടെ വീടിൻ്റെ location എല്ലാം കണ്ടു കഴിഞ്ഞ് ഇവിടെ ദൃശ്യം 2-ൻ്റെ അകത്തൊരു സെറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ മേളിൽ അവർ വീട് പൊളിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. നമുക്ക് എന്തായാലും ആ വഴി ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഉണ്ടോ അവിടെ പൊളിച്ച് ബാക്കി വല്ലതും ഉണ്ടോ എന്ന് കണ്ടിട്ട് വരാം.
വരുൺ വന്ന് ജോർജ് കുട്ടിയുടെ മോളെ കാണുന്ന ആ ഒരു സീൻ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ വീടിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൽ വെച്ചാണ്.
അഞ്ജുവിന്റെ വീട് എവിടെയാണോ?
അതെ.
ആണ്. നമ്മുടെ ഓണർ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് നമ്മൾ ഈ സ്ഥലത്തെത്തി. ഇവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കാലിയായിട്ട് കിടക്കുക. ഇവിടെ ആയിരുന്നു അവരുടെ ഇതിൻ്റെ വീടിൻ്റെ സെറ്റ്. ഈ ഷൂട്ട് ഇവിടെ ആയിരുന്നു സെറ്റ് ഇട്ടിരുന്നത്. കാരണം സെറ്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അലക്കുകല്ല് കിടപ്പുണ്ട്. കണ്ടോ, ഈ അലക്കുകല്ല് കണ്ടോ? കാണുമ്പോൾ കറക്റ്റ് അലക്കുകല്ലായിട്ട് തോന്നും, പക്ഷേ ഇത് ഫ്ലൈവുഡാണ്. നമ്മുടെ ആ സൈഡിൽ നോക്ക്, ഇത് ഫ്ലൈവുഡ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അകം പൊള്ളയാണ്. അപ്പോൾ എന്തിനാ ഇവിടെ വീട് അവർ സെറ്റ് ഇട്ടിട്ടില്ല? അത് drishyam 2 വരുമ്പോഴേ ഇനിയും ബാക്കിയുള്ള അറിയത്തുള്ളൂ. ഞാൻ ആരെ കൊല്ലാനെന്ന് ആരെ കുഴിച്ചിടാമെന്ന് അറിയത്തില്ല. എന്തായാലും അതാണ് നമ്മുടെ ജോർജ് ലാലേട്ടൻ്റെ വീട് വീടായിട്ട് കാണിക്കുന്നത്. നമ്മുടെ കലാഭവൻ ഷാജോണിനെ അടിച്ചോടിക്കുന്നതാണ്ട് ഇതിലോട്ടാണ്. എന്തായാലും നമ്മളപ്പോൾ തിരിച്ചു പോവുകയാണ്. drishyam 2 വരുമ്പോൾ നമുക്ക് കാണാം ഈ വീട് എന്തിനു വേണ്ടിയാണ് അവർ ഇട്ടിരുന്നതെന്ന്. അപ്പം ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് അമർത്തിയേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ വരാം. ബൈ.